നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. വരനെ ആവശ്യമുണ്ട്, വധുവിനെ ആവശ്യമുണ്ട് എന്നൊക്കെയുള്ള പരസ്യങ്ങൾ നാം കേൾക്കാറുണ്ടല്ലോ. എൻ്റെ അടുത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മഞ്ഞപ്ര ഫൊറോനയിൽപ്പെട്ട ആനപ്പാറയിൽ അതിഗംഭീരമായൊരു പള്ളി പണിതിരിക്കുന്നു. ആ പള്ളിയുടെ വെഞ്ചിരിപ്പ് കർമ്മം നടത്താൻ മെത്രാനെ കിട്ടാനില്ല. അതുകൊണ്ട് ഒരു മെത്രാനെ ആവശ്യമുണ്ട് എന്ന് പരസ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങ് ആനപ്പാറയിൽ നിസ്സാരമായ പള്ളിയല്ല, 10-20 കോടി രൂപ മുടക്കി അങ്കമാലി ബസിലിക്കയേക്കാൾ വലിയ ഒരു പള്ളി അങ്ങ് പണിതിരിക്കും. അവിടുത്തെ വികാരിയായിരിക്കുന്ന ഫാദർ ബേസിൽ പുഞ്ചപ്പുതുശ്ശേരി അച്ഛൻ കഴിഞ്ഞ 8-9 കൊല്ലക്കാലമായ ആ ഇടവകയിൽ നിന്നും ട്രാൻസ്ഫർ ആകാതെ ആനപ്പാറക്കാർക്ക് ഗംഭീരമായൊരു പള്ളി പണിത് കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് അദ്ദേഹം പള്ളി പണി തുടങ്ങിയതാണ്. ആനപ്പാറ എന്ന സ്ഥലം വനത്തോടൊക്കെ അടുത്താണ്. ധാരാളം കൃഷിക്കാരും റബ്ബർ കൃഷിക്കാരും പിന്നെ ഓരോ വീട്ടിൽ നിന്നും ധാരാളം വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളുമുള്ള ഒരു ഇടവകയാണ് ഈ ആനപ്പാറ ഫാത്തിമ മാതാ ചർച്ച്. കുട്ടികളൊക്കെ വിദേശത്ത് പോയി ഇടവക പൊതുവെ ശുഷ്കമായി വന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും എല്ലാവർക്കും വരുമാനമൊക്കെ വന്ന് മനോഹരമായൊരു പള്ളി പണിയാനുള്ള കെൽപ്പ് വന്നപ്പോൾ അവരാഗ്രഹിച്ചു നല്ലൊരു പള്ളി പണിയണമെന്ന്. അത് പ്രൗഢഗംഭീരമാണ്. ആ പള്ളിയുടെ അടിയിൽ പാർക്കിങ്ങിന് വേണ്ടി അണ്ടർഗ്രൗണ്ടും നിർമ്മിച്ചിട്ടുണ്ട്. 10-15 കോടി രൂപ ചെലവാക്കി അതിൻ്റെ പണി തീരാറായിരിക്കുന്നു. അടുത്ത മെയ് മാസം 12-ാം തീയതി പള്ളി വെഞ്ചരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വികാരിയായിരിക്കുന്ന ഫാദർ ബേസിൽ പുഞ്ചപ്പുതുശ്ശേരി, അദ്ദേഹത്തെ പറ്റി കുറ്റമൊന്നും പറയാനില്ല. ഞാൻ നല്ലൊരു വൈദികനാണ്. പള്ളി പണിത് പണം അടിച്ചു മാറ്റുന്നയാളൊന്നുമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 8-9 കൊല്ലമായി അദ്ദേഹം അവിടെ വന്നിട്ട്. പള്ളി പണിയാൻ വിദേശത്ത് പോയ മലയാളികളുടെയൊക്കെ വലിയ സഹായ സഹകരണങ്ങൾ തേടിയെങ്കിലും കോവിഡ് ധനസമാഹരണത്തെ ബാധിച്ചു. പിന്നെയും പണം കണ്ടെത്താൻ വിഷമിച്ചു. ചെറിയ ഒരു പള്ളിയൊന്നും അല്ലല്ലോ. അങ്ങനെ പള്ളി പണി പൂർത്തിയാകാറായി. അപ്പോഴാണ് നമ്മുടെ എറണാകുളം അങ്കമാലിയിലെ വിമത കലാപം ഈ പള്ളിയുടെ വെഞ്ചിരിപ്പിനെ ബാധിച്ചിരിക്കുന്നത്. പള്ളി വെഞ്ചിരിക്കാൻ വേണ്ടി ഇടവകക്കാര് അരമനയിൽ ചെന്നപ്പോൾ അവിടെ ബോസ്കോ പിതാവും തട്ടിൽ പിതാവും ഒക്കെ ഒഴിഞ്ഞു മാറി. അതായത് പള്ളി വെഞ്ചിരിക്കുമ്പോൾ അവിടെ പള്ളി കുർബാന അർപ്പണത്തിനുള്ളതല്ലേ, സിനഡ് കുർബാന അർപ്പിക്കാനായിട്ട് ഇടവകക്കാർക്ക് വിമതരുടെ പ്രേരണയിൽ ഇടവകക്കാർക്ക് അല്പം മടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് മാത്രമല്ല, സഭാതലവനായ റാഫേൽ തട്ടിൽ പിതാവും ഈ എറണാകുളം അങ്കമാലിയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന ബോസ്കോ പിതാവും ഒക്കെ ഈ മെയ് മാസം 5-ാം തീയതി അങ്ങ് റോമിലേക്ക് പോകുകയാണ്. മെയ് മാസം 25-ാം തീയതി വിമതയെ ഇവിടെ കൈകാര്യം ചെയ്യാനുള്ള നടപടികൾക്കായിട്ടാണ് അവരെ റോമിലേക്ക് വിളിച്ചിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അവർ വരാൻ കഴിയില്ല. അപ്പോൾ പിന്നെ ഏത് മെത്രാനെയാണ് മെയ് 12-ാം തീയതി ആനപ്പാറ ഫാത്തിമ മാതാ പള്ളി വെഞ്ചരിക്കാൻ വിളിക്കുക? ജോസ് പുത്തൻ വീട്ടിൽ പിതാവിനെ വിളിച്ചു, അദ്ദേഹം സമ്മതിച്ചു സിനഡ് കുർബാന അർപ്പിച്ചുകൊണ്ട് ആനപ്പാറ പള്ളി വെഞ്ചരിക്കാൻ. പക്ഷെ 1-2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ചു വിളിക്കുന്നു, ഞാനത് ചെയ്യില്ല. കാരണം വിമത വൈദികർ അദ്ദേഹത്തെ അങ്ങനെ ചെയ്താൽ ആക്രമിക്കും, അധികം ഭയപ്പെടും. പൊതുവെ ഒരു പാവം പിതാവാണ് പുത്തൻ വീട്ടിൽ പിതാവ്. ഇനി ചക്കിയത്ത് പിതാവിനെ സമീപിച്ചു, അദ്ദേഹവും വിസമ്മതിച്ചു. അങ്ങനെ പിതാക്കന്മാരെല്ലാം ആനപ്പാറയിലെ വിശ്വാസികളെ കൈയൊഴിഞ്ഞു. അപ്പോ മെത്രാനില്ലാതെ പള്ളി വെഞ്ചരിച്ചാൽ എന്തായിരിക്കും, എന്താ കുഴപ്പം എന്നാണ് വിമതരുടെ പ്രേരണയിൽ ആനപ്പാറയിലെ വിശ്വാസികൾ ഇപ്പോൾ ചോദിക്കുന്നത്. ആനപ്പാറയിലെ മുഴുവൻ വിശ്വാസികളും ഒന്നുമല്ല, ആനപ്പാറയിലെ പ്രധാനപ്പെട്ട കുടുംബക്കാര്, അവിടെ മംഗലികളുണ്ട്, തളിയന്മാരും വടക്കുംചേരികളും ചിറമ്മല്, അങ്ങനെയുള്ള പ്രമുഖ കുടുംബങ്ങളൊന്നും ഈ പള്ളി പണിയുടെ, അതെല്ലായിടത്തും അങ്ങനെയാണല്ലോ, പള്ളി ഭരണത്തിൽ നിന്ന് പ്രധാനപ്പെട്ട കുടുംബങ്ങളൊക്കെ മാറി നിൽക്കുമ്പോൾ പള്ളി ജനാധിപത്യവൽക്കരിക്കപ്പെട്ട് കുടുംബ യൂണിറ്റ് വഴി അണ്ടനും അടകോടനും ഒക്കെ പള്ളി കമ്മിറ്റികളിലേക്ക് കടന്നുകൂടുകയും അവർ പള്ളി ഭരണം ഏറ്റെടുക്കുകയും ചെയ്യുന്നൊരു കാലമാണ്. അതും ആനപ്പാറയിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോ ഇപ്പോ ആനപ്പാറയിലെ ഈ വിമത വിശ്വാസികൾ പറയുന്നത്, മെത്രാനില്ലെങ്കിൽ എന്താ, ഇവിടെ എത്രയോ അച്ഛന്മാർ ഈ ഇടവകയിലുണ്ട്, ഇവിടെ ഇരുന്ന അച്ഛന്മാരുണ്ട്. അപ്പോ എല്ലാ അച്ഛന്മാരും കൂടി വിമത കുർബാന ചൊല്ലി പള്ളി അങ്ങ് വെഞ്ചരിക്കാനാണ് ഇപ്പോ പ്ലാൻ. അവിടെ പള്ളി വെഞ്ചരിക്കാൻ അച്ഛന്മാർ റെഡിയാണ്. അങ്ങ് മുണ്ടാടനും തളിയനും വയലിക്കോടനും ഒക്കെ പള്ളി വെഞ്ചരിക്കാൻ മത്സരിക്കുകയാണ്. അപ്പോ ആനപ്പാറ പള്ളിയുടെ അൾത്താരയിൽ 1-2 വർഷം മുന്നേ ആ എറണാകുളം ബസിലിക്കയിൽ 34 അച്ഛന്മാര് കൂട്ടമായിട്ട് കുർബാന നടത്തി കുർബാനയെ അവഹേളിച്ച സംഭവം ഉണ്ടല്ലോ. അതുപോലെ മെയ് 12-ാം തീയതി ആനപ്പാറ അങ്ങ് ഫാത്തിമ മാതാ പള്ളിയുടെ അൾത്താരയിൽ വിമത വൈദികരുടെ ഒരു സംഘ കുർബാന നടക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ പാവം ആ 9 വർഷക്കാലമായി ഈ പള്ളി പണിയാൻ വേണ്ടി പണം സ്വരൂപിക്കാൻ വേണ്ടി അത്യധ്വാനം ചെയ്യുന്ന ബേസിൽ പുതുശ്ശേരി അച്ഛൻ വലിയ ധർമ്മസങ്കടത്തിലും വലിയ പ്രാർത്ഥനയിലുമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹം ഈ പള്ളി ഒരു അച്ഛനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഒരു സ്മാരകം പോലെയാണ് ഈ പള്ളിയെ കണക്കാക്കുന്നത്. പള്ളിക്ക് പണം സമാഹരിക്കാൻ വേണ്ടി അവസാനം 1.75 ഏക്കർ സ്ഥലം തന്നെ വിറ്റ് ആ പണവും കൂടി ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടി വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അറിയില്ല, കുറേ കാലം കഴിയുമ്പോൾ ഈ നാട്ടിലെ ചെറുപ്പക്കാരെല്ലാം വിദേശങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് ആനപ്പാറ പള്ളിയൊക്കെ എങ്ങനെ ഇന്നത്തെ ഒരു ഇതിൽ എല്ലാവരും അഭിമാനത്തോടു കൂടി തങ്ങളുടെ പള്ളി ഗ്രാനൈറ്റും ഒക്കെ ഇട്ട് മനോഹരമായിരിക്കണം, AC യിലായിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നു ചെറുപ്പക്കാർ. തീർച്ചയായിട്ടും 3000 സ്ക്വയർ ഫീറ്റിന്റെ വീടുകൾ ഏത് കോണിലും പണിതുയർത്തിയിരിക്കുന്ന ഈ കാലത്ത് എന്തുകൊണ്ട് പള്ളി വളരെ മനോഹരമായിട്ട് AC പള്ളികൾ, ഗംഭീരമായ പള്ളികൾ ഉണ്ടാകുന്നത് നാടിന്റെ അഭിമാനമല്ലേ? അതുകൊണ്ട് ആനപ്പാറക്കാരെ ഇത്ര വലിയ പള്ളി പണിതതിന് ഞാൻ അഭിനന്ദിക്കുകയാണ്. പക്ഷേ ആനപ്പാറയിലെ ബഹുഭൂരിപക്ഷം വരുന്ന പാവപ്പെട്ട വിശ്വാസി യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാതെ ഈ വിമത കോമരങ്ങളുടെ ആഹ്വാനങ്ങൾ മാത്രം കേട്ട് പ്രസ്ബിറ്ററൽ സഭയിൽ, അതായത് ഈ പൊന്തിക്കോസ്ത സഭകളൊക്കെ പ്രസ്ബിറ്ററൽ സഭകളാണ്, അവിടെ മെത്രാനില്ല, പാസ്റ്റർ മാത്രമേ ഉള്ളൂ. അതുപോലുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ പള്ളികളെ കൊണ്ടുവരാൻ, ഈ പള്ളി വെഞ്ചരിക്കാൻ മെത്രാൻ വേണ്ട, അതിന് മുണ്ടാടനും വയലിക്കോടനും ഒക്കെ മതി എന്നൊരു അവസ്ഥയിലേക്ക് നടന്നു നീങ്ങുമ്പോൾ ഈ പാവപ്പെട്ട വിശ്വാസികൾ ഇതിനനുസരിച്ച് ഞങ്ങളുടെ പള്ളി ഞങ്ങളുടേതാണ്, മെത്രാനും വേണ്ട അരമനയും വേണ്ട എന്നൊക്കെ പറയുന്ന ദയനീയമായ ഒരവസ്ഥ. നാളെ എന്ത് സംഭവിക്കും? ആനപ്പാറ പള്ളിയിൽ വിമത വൈദികരുടെ സംഘകുർബാനയും ഉദ്ഘാടനവും വെഞ്ചിരിപ്പുമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.